ഹലോ, അപ്പോൾ ഞാനിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ ഉണ്ടായ ചെറിയൊരു അനുഭവം നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ചു റെഡിയായി ഞാൻ അങ്ങോട്ടേക്ക് പോയി. വാപ്പയും ഉമ്മയായിരുന്നു എൻ്റെ കൂടെ വന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേനും കുറേ പേര് ട്രയലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നെയും വിളിച്ചു. ആദ്യം തന്നെ റോഡ് ടെസ്റ്റിന് ട്രയൽ ചെയ്യിപ്പിച്ചു, അത് ചെയ്തു. അതിനുശേഷം എട്ടെടുക്കാൻ പറഞ്ഞു. വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ എട്ടൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ട്രയലൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേനും ടെസ്റ്റും തുടങ്ങി, മഴയും തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. 2 മണിക്കൂർ മഴയത്ത് പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു. അതിനുശേഷം മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോഴത്തേനും എന്തായാലും ടെസ്റ്റ് മാറ്റി വെക്കത്തില്ല, ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ മഴയത്ത് ടെസ്റ്റ് എടുപ്പിച്ചു. എന്തായാലും ഞാൻ പാസ്സായി. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ മഴയും അതുപോലെ തന്നെ അവിടെ വീഡിയോ ഒക്കെ പ്രൊഹിബിറ്റഡ് ആയിരുന്നു. എന്നിട്ട് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പോയി ഒരു ചൂട് ചായയും കടിയൊക്കെ കഴിച്ചു. അവിടെ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ ടെസ്റ്റ് പാസ്സായതിൻ്റെ സന്തോഷത്തിൽ കഫേയിൽ നിർത്തിയിട്ട് എനിക്ക് മന്തിയും ഫ്രൈഡ് റൈസും ഒക്കെ മേടിച്ചു തന്നു. അങ്ങനെ അതുകൊണ്ട് നേരെ വീട്ടിൽ പോയി മന്തിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. Bye bye.